Boche Gold and Diamonds. Buy now, pay later.
Mannarkkad തച്ചമ്പാറയിൽ ഭീതി പരത്തിയ പുലി വനം വകുപ്പിന്റെ കൂട്ടിലായി.
കൂടും പൊളിച്ച് വരണം. നല്ല രസമുണ്ടാവും.
ചെന്തുണ്ട് ഭാഗത്താണ് പുലി കൂട്ടിലായത്. കഴിഞ്ഞ ദിവസം 6 മാസം പ്രായമുള്ള പശുക്കിടാവിനെ പുലി പിടിച്ചിരുന്നു. ഇതോടെ നാട്ടുകാർ പ്രതിഷേധവുമായി രംഗത്തെത്തി. പിന്നാലെയാണ് വനം വകുപ്പ് കൂട് സ്ഥാപിച്ചത്. ഈ കൂട്ടിൽ പുലർച്ചെയോടെ പുലി കുടുങ്ങുകയായിരുന്നു. ഏകദേശം 5 വയസ്സ് പ്രായമുള്ള പുലിയാണ് കൂട്ടിലായത്. പുലിയുടെ ആരോഗ്യം പരിശോധിച്ച ശേഷം ഉൾക്കാട്ടിലേക്ക് തുറന്നുവിടും. കഴിഞ്ഞ ഒന്നര മാസത്തിനിടെ ജില്ലയിലെ വിവിധയിടങ്ങളിലായി നാല് പുലികൾ പിടിയിലായി.
കൂടും പൊളിച്ച് വരണം. നല്ല രസമുണ്ടാവും.
കുറച്ചൊന്ന് ഞങ്ങളെ കൊണ്ട് തെറി പറയും, കുറച്ചൊന്ന് തെറി പറയും.
കൃഷ്ണക്കുട്ടാ, ഇത് കണ്ടോ നീ? രാവിലെ കണി കണ്ടോ നീ?
എന്തായാലും.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotView News. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.